ഈ രണ്ടിൽ നിന്നും വേര് നിന്ന് പിഴുതെറിയാൻ എളുപ്പം ഏതായിരിക്കും? ഇതോ ഇതോ? ഇതല്ലേ? ശരിയാണ്. അപ്പൊ ചെറിയൊരു തൈയായി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് അതിനെ വേരുകൊണ്ട് എടുത്ത് കളയാൻ പറ്റും. എന്നാൽ വലിയ മരമായി കഴിഞ്ഞാൽ നമുക്ക് അതിനെ ഘട്ടം ഘട്ടമായിട്ട് മുറിച്ച് കളയേണ്ടി വരല് ചെയ്യല്. അതന്നെയാണ് രോഗങ്ങളുടെ കുറിച്ചുള്ള സത്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പനിയോ ജലദോഷമോ തുമ്മലോ ഇങ്ങനെ ഒന്നോ രണ്ടോ ദിവസത്തിൽ വന്നിട്ടുള്ള ഈ ചെറിയ അക്യൂട്ടായിട്ടുള്ള ഡിസീസസ് ഉണ്ടാവില്ലേ, രണ്ടോ മൂന്നോ മിനിറ്റോ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തിന്റെ ഉള്ളിൽ ക്ലിയർ ആയി കിട്ടാൻ പറ്റും. അതേസമയം ഈ കലാകാലം കൊണ്ട് ഉണ്ടായി വരുന്ന രോഗങ്ങൾ ഉണ്ടാവില്ലേ, ആ രോഗങ്ങൾ മാറ്റാൻ കുറച്ചൊന്ന് സമയം പിടിക്കില്ലേ. അപ്പോൾ ഹോമിയോപതി വളരെ സ്ലോ ആയിട്ടാണ് ആക്ട് ചെയ്യാന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ഹോമിയോപതി ഫലിക്കാൻ കുറെ സമയം പിടിക്കും എന്നത് വിശ്വസിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഹോമിയോപതി ചില രോഗങ്ങൾക്കായിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ രോഗങ്ങളുണ്ടാവില്ലേ, അക്യൂട്ടായിട്ടുള്ള ഡിസീസസ് ഉണ്ടാവില്ലേ, അവറ്റേക്ക് ക്വിക്ക് ആയിട്ടുള്ള ആക്ഷൻ തരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പേ തുടങ്ങിയ രോഗമാണെങ്കിൽ അത് മിനിറ്റുകൾക്ക് ഉള്ളിൽ നമ്മൾ മരുന്ന് കഴിച്ച പാടെ അത് ക്യൂർ ആകാൻ പറ്റും. അതേസമയം ആഴ്ചകളായിട്ട് നിങ്ങൾ സഫർ ചെയ്യുന്ന ഒരു രോഗമാണെങ്കിൽ അതിനെ ക്യൂർ ചെയ്യാൻ വേണ്ടി നമുക്ക് ഒന്നോ രണ്ടോ ദിവസം പിടിച്ചേക്കാം. എങ്കിൽ വർഷങ്ങളായിട്ടുള്ള ഒരു രോഗമാണെങ്കിൽ അതിനെ ഹീൽ ചെയ്യാൻ വേണ്ടി ഒന്നോ രണ്ടോ മാസെങ്കിലും നമുക്ക് പിടിക്കുമല്ലോ. അപ്പോൾ ഒരു മരം എടുത്ത് നമ്മൾ വേരുകൊണ്ട് മാറ്റുന്ന അത്രയ്ക്ക് തുല്യം നമ്മൾ കണക്കാക്കിയാൽ മതി. അപ്പൊ it's not about homeopathy slow ആണോ അല്ലയോ എന്നതല്ല, നിങ്ങൾക്ക് ഉള്ള രോഗം എങ്ങനെയാണെന്നതാണ്. അപ്പൊ അടുത്ത പ്രാവശ്യം ഹോമിയോപതി സ്ലോ ആണെന്ന് പറയുന്നതിന്റെ മുമ്പ് ചിന്തിക്കുക, ഏത് രോഗത്തിന്റെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്. ശരിയാണ്, നിങ്ങൾ കാണും കൂടുതലും ഹോമിയോപാത്തിന്റെ അടുത്ത് വരുന്ന പേഷ്യൻസ് ആരായിരിക്കും എന്ന് വെച്ചാൽ മൊത്തം ലോകം ചുറ്റിക്കറങ്ങിയതിന് ശേഷം കുറെ ആലോപ്പതി മരുന്ന് കൂട്ടിയിട്ടുണ്ടാവും, കുറെ മെഡിസിൻസുകൾ, കുറെ പച്ചമരുന്ന്, അങ്ങനെ കുറെയൊക്കെ ട്രൈ ചെയ്തതിന് ശേഷം പോലും അതിനോട് ശമനം കിട്ടാതെയാണ് പിന്നെ ഹോമിയോപാത്തിന്റെ അടുത്ത് വന്നതെങ്കിൽ ഈ ഉണ്ടാക്കി വെച്ച പല ലെയേഴ്സ് ഉണ്ടാവില്ലേ, അതൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി മാറ്റിയിട്ടല്ലേ നമ്മൾ അവസാനം ഒരു ഹീലിംഗ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പോൾ കുറച്ചൊക്കെ അതിന്റെതായിട്ടുള്ള സമയം പിടിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഹോമിയോപാത്തിന്റെ അടുത്ത് പെട്ടെന്ന് വന്ന് നോക്കി നിങ്ങൾക്ക് പെട്ടെന്നായിട്ടുള്ള റിലീഫ് കിട്ടും. Okay, so that's it for today.